സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയായ സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ മുൻ മന്ത്രിയും സി പി എം നേതാവുമായ കടകംപള്ളി സുരേന്ദ്രനെതിരെ കേസെടുക്കുമെന്ന് ആവശ്യപ്പെട്ട് Congress നേതാവ് M Muneer DGPക്ക് പരാതി നൽകി. മന്ത്രിയായിരിക്കെ കടകംപള്ളി സുരേന്ദ്രൻ സ്ത്രീകളോട് മോശമായി സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തുവെന്ന സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്നാണ് പരാതിയിൽ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം. സമാനമായ ഒരു സാഹചര്യത്തിൽ യൂത്ത് Congress നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്ത സാഹചര്യത്തിലാണ് ഈ നീക്കം. നിയമത്തിന്റെ തുല്യമായ പ്രയോഗം ഉറപ്പുവരുത്തണമെന്നാണ് പരാതിക്കാർ ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് Swapna Suresh മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം തന്നോട് ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചുവെന്നും മോശപ്പെട്ട രീതിയിലുള്ള സന്ദേശങ്ങൾ അയച്ചുവെന്നുമാണ് Swapna Suresh വെളിപ്പെടുത്തിയത്. എന്നാൽ ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അന്ന് പോലീസ് ഒരു നടപടിയും എടുത്തിരുന്നില്ല. ഈ വിഷയത്തിൽ യാതൊരു പരാതിയും ലഭിച്ചിട്ടില്ല എന്ന നിലപാടാണ് പോലീസ് അന്ന് സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു രാഷ്ട്രീയ നേതാവിനെതിരെ സമാനമായ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പോലീസ് സ്വമേധയാ കേസെടുത്ത് നീതിന്യായ വ്യവസ്ഥയുടെ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നതെന്നാണ് Congress നേതാക്കൾ ആരോപിക്കുന്നത്. അടുത്തിടെ യൂത്ത് Congress നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില യുവതികൾ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ പരാതി ലഭിക്കാതെ തന്നെ പോലീസ് കേസെടുക്കുകയും പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് Congress നേതാക്കളായ എം മുനീറും Rahul Mankootathil ഉൾപ്പെടെയുള്ളവർ കടകംപള്ളി സുരേന്ദ്രനെതിരെ കേസെടുക്കാൻ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദ സന്ദേശങ്ങളും സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നതിനെ തുടർന്ന് സ്വമേധയാ കേസെടുത്ത അതേ മാനദണ്ഡം കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യത്തിലും പോലീസ് പിന്തുടരണമെന്നാണ് ഇവരുടെ ആവശ്യം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സമയത്തും കടകംപള്ളി സുരേന്ദ്രന്റേത് എന്ന തരത്തിൽ അശ്ലീല ചുവയോടെ സ്ത്രീകളോട് സംസാരിക്കുന്ന ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു. മന്ത്രിയായിരുന്ന കാലത്ത് ഓഫീസിലെത്തുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ കൈക്കലാക്കി അവരെ മോശമായി സമീപിച്ചിരുന്നു എന്നതടക്കമുള്ള Congress നേതാവ് M Muneer DGPക്ക് നൽകിയ പരാതിയിൽ ഉന്നയിക്കുന്നുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനായിരുന്നു. സ്വർണ്ണക്കടത്ത് കേസ് പ്രതികളുമായി അദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും Swapna Suresh വെളിപ്പെടുത്തിയിരുന്നു. ഈ വിഷയത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് വിശദീകരണം തേടിയിരുന്നു. പാർട്ടിക്ക് അതീതമായി യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ലെന്നാണ് അന്ന് കടകംപള്ളി സുരേന്ദ്രൻ വിശദീകരണം നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് പ്രതിരോധം തീർക്കാനും ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ നേരത്തെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ പോലീസും സർക്കാരും സ്വീകരിച്ച ഇരട്ടത്താപ്പ് നയം പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാനുമാണ് Congress ഈ നീക്കം നടത്തുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഇത് രാഷ്ട്രീയ പ്രേരിതമായ നീക്കമാണെന്ന് സി പി എം ആരോപിക്കുന്നു. നിലവിൽ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന സംഭവങ്ങളായതിനാൽ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കണമെന്നാണ് മുനീർ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ വിഷയത്തിൽ പോലീസ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. കാരണം ഈ കേസിലെ ആരോപണങ്ങൾക്ക് സ്വമേധയാ കേസെടുക്കുകയും സമാനമായ മറ്റൊരു കേസിൽ പരാതി ലഭിച്ചില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നത് നിയമവ്യവസ്ഥയുടെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്നു. ഇത് രാഷ്ട്രീയ പകപോക്കലായി വ്യാഖ്യാനിക്കപ്പെടാനും സാധ്യതയുണ്ട്.
നീതി തുല്യമാകണം. ഒരാൾക്ക് ഒരു നിയമം, മറ്റൊരാൾക്ക് മറ്റൊരു നിയമം എന്നത് ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമാകില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പോലീസ് സ്വീകരിച്ച അതേ നിലപാട് കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യത്തിലും സ്വീകരിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അല്ലാത്തപക്ഷം ഈ വിഷയത്തിൽ വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അല്ലാത്തപക്ഷം ഈ വിഷയത്തിൽ വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയായ Swapna Suresh മുൻപ് പലതവണ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം തന്നോട് മോശമായി പെരുമാറിയെന്നും ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചുവെന്നും സ്വപ്ന പറഞ്ഞിരുന്നു. മോശപ്പെട്ട സന്ദേശങ്ങൾ അയച്ചതായും അവർ ആരോപിച്ചു. അതേസമയം ഈ വെളിപ്പെടുത്തലുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കടകംപള്ളി സുരേന്ദ്രൻ അന്ന് തന്നെ നിഷേധിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില യുവതികൾ ഉന്നയിച്ച ആരോപണങ്ങൾക്കൊപ്പം ശബ്ദ സന്ദേശങ്ങളും സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിരുന്നു. രേഖാമൂലം പരാതി ലഭിച്ചില്ലെങ്കിൽ പോലും ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് രാഹുലിനെതിരെ സ്വമേധയാ കേസെടുത്തത്. ഈ രണ്ട് സംഭവങ്ങളെയും താരതമ്യം ചെയ്തതാണ് Congress ഇപ്പോൾ കടകംപള്ളിക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ലൈംഗിക ആരോപണം ഉയർന്നാൽ പോലീസ് എന്ത് നിലപാട് സ്വീകരിക്കണം എന്നതിനെക്കുറിച്ച് ഈ സംഭവങ്ങൾ വ്യക്തമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. പരാതിയില്ലാതെ പോലീസ് കേസെടുക്കുന്നത് ശരിയാണോ? അതല്ലെങ്കിൽ എല്ലാ ആരോപണങ്ങളിലും സ്വമേധയാ കേസെടുക്കാനുള്ള ബാധ്യത പോലീസിനുണ്ടോ? ഇരയുടെ മൊഴിക്ക് പ്രാധാന്യം നൽകേണ്ടതുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾ നിയമവൃത്തങ്ങളിൽ ശക്തമായ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്കെതിരെ Congress പാർട്ടി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യത്തിൽ സി പി എം നേതൃത്വം ആരോപണങ്ങൾ തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇത് ഓരോ പാർട്ടിയും തങ്ങളുടെ നേതാക്കളുടെ കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകളിലെ വ്യത്യാസം ചൂണ്ടിക്കാട്ടുന്നു. ഈ വിഷയത്തിൽ രാഷ്ട്രീയപരമായ ഏറ്റുമുട്ടലുകൾ തീവ്രമാകാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് സ്വീകരിച്ച അതേ മാനദണ്ഡങ്ങൾ കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യത്തിൽ സ്വീകരിക്കാത്ത പക്ഷം അത് പോലീസിന്റെ പക്ഷപാതപരമായ നിലപാടായി വ്യാഖ്യാനിക്കപ്പെടാം. M Muneer DGPക്ക് നൽകിയ പരാതിയിൽ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ആരോപണങ്ങൾ നടന്നതെന്ന് ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ഈ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ സ്വപ്ന സുരേഷിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തുകയും കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യേണ്ടി വരും. മറിച്ചൊരു നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നെങ്കിൽ അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് Congress ആരോപിക്കുകയും വിഷയം കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്യും. ഇത് ഇടതുപക്ഷ സർക്കാരിന് തലവേദന സൃഷ്ടിക്കും. അതിനാൽ നിയമപരമായ നടപടികളിലെ നീതിയും രാഷ്ട്രീയപരമായ നിലപാടുകളിലെ സത്യസന്ധതയും ഈ വിഷയത്തിൽ നിർണായകമാണ്. ഈ സംഭവം കേരള രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കും.